ഇന്നലെ രാവിലെ കേരളക്കര ഉണർന്നത് കാവ്യമാധവന്റെ അച്ഛന്റെ മരണവാർത്ത കേട്ടുകൊണ്ടാണ്. സിനിമാ മേഖലയിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട മാധവേട്ടനായിരുന്നു കാവ്യയുടെ അച്ഛൻ. ഓസ്ട്രേലിയയിൽ നിന്ന് മകനും കുടുംബവും എത്തിയതിനു ശേഷം മാത്രമേ സംസ്കാര ചടങ്ങുകൾ നടത്തുകയുള്ളൂ എന്നാണ് പുറത്തുവരുന്ന വിവരം. കൊച്ചിയിലായിരിക്കും ചടങ്ങുകൾ നടക്കുക എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. കാവ്യയോടൊപ്പം ചെന്നൈയിലാണ് അച്ഛനും അമ്മയും താമസിച്ചിരുന്നത്. അച്ഛന് നെഞ്ചുവേദന വന്നപ്പോൾ വളരെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സാധിച്ചില്ല എന്നാണ് പലരും പറയുന്നത്. രാത്രി രണ്ടു മണിയോടുകൂടിയാണ് ഇദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിച്ചത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു അപ്രതീക്ഷിത വേർപാട് തന്നെയായിരുന്നു. മാമാട്ടിയെ കളിപ്പിച്ചും കൊഞ്ചിച്ചും അത്താഴം കഴിപ്പിക്കലുമൊക്കെ ചെയ്തതിനു ശേഷം കിടക്കാൻ പോയതായിരുന്നു ഇദ്ദേഹം. യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണിത് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ കാവ്യയ്ക്ക് ഇതൊട്ടും തന്നെ ഉൾക്കൊള്ളാനാകുന്നില്ല എന്നാണ് പറയുന്നത്. മാമാട്ടിക്കറിയില്ല മുത്തച്ഛൻ എന്താണ് സംഭവിച്ചതെന്ന്. അവൾ അടുത്തു തന്നെ മാറാതെ നിൽക്കുകയാണ്. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കരയിലേക്ക് അച്ഛനെ എത്തിക്കണമെന്ന ആദ്യം അഭിപ്രായം ഉയർന്നെങ്കിലും പിന്നീട് മാറ്റുകയായിരുന്നു. ദിലീപുമായുള്ള വിവാഹശേഷം നടിയാക്രമണ കേസിൽ പ്രതിസ്ഥാനത്ത് കാവ്യയുടെ പേര് ചർച്ച ചെയ്യപ്പെട്ട സമയത്തൊക്കെയും കാവ്യയ്ക്ക് മാനസികമായ പിന്തുണയുമായി അച്ഛൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ മരണവാർത്ത പുറത്തു വരുമ്പോൾ വളരെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത് ഒരു സാധാരണക്കാരനായ നല്ല മനുഷ്യനായിരുന്നു മാധവേട്ടൻ എന്നാണ്. തന്റെ ടെക്സ്റ്റൈൽസിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് സുഖജീവിതം നീലേശ്വരത്ത് തന്റെ തറവാട്ടിൽ മുന്നോട്ട് നയിക്കുകയായിരുന്നു. പെട്ടെന്നാണ് കാവ്യമാധവൻ നടിയായി വലിയൊരു സ്ഥാനത്തേക്ക് എത്തിയത്. അതോടെ ഭാര്യ ശ്യാമളയുടെ നിർബന്ധപ്രകാരം എറണാകുളത്തേക്ക് ഇവർ താമസം മാറുകയായിരുന്നു. ആദ്യമൊക്കെ സിനിമാ മേഖലയിൽ നിന്നും സാമ്പത്തിക കാര്യങ്ങളിൽ ഒരുപാട് കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് കാവ്യയും അച്ഛനും മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ വേർപാട് സിനിമാ ലോകത്ത് തന്നെ വളരെയധികം ദുഃഖമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.